Ponnusvloggsിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിപ്പോ ഉള്ളത് ബാംഗ്ലൂർ ചിക്പേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അവിടെ നമ്മൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ കണ്ടിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മളൊരു ഫ്ലവർ ഫ്ലവറൊക്കെ ഉള്ള ഒരു വീ ഷോപ്പിൽ കയറിയതാണ്. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിന്റെ അകത്ത് കയറിയിട്ട്, അടിപൊളി.
This is one
one ഫിഫ്റ്റിയോ? അപ്പൊ ഈ പച്ചക്ക് ഇതിനൊക്കെ എങ്ങനെയാ പോലെ റേറ്റ്?
Five fifty.
Five fifty. ഇത്
ഇത് ഫോർ ഫിഫ്റ്റി.
Four fifty. ഇതിന് ഫോർ ഫിഫ്റ്റി കേട്ടോ, ഫോർ ഫിഫ്റ്റി. ഇതോ?
Not right.
How much?
How many?
Four fifty.
Four fifty. ഇതിന്റെ റേറ്റും ഫോർ ഫിഫ്റ്റി ആട്ടോ. നല്ല ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത വീട്, വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സാധനം. ഇതിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാവും. അപ്പൊ ഫോർ ഫിഫ്റ്റിക്ക് ഇതിവിടെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ലാഭമാണ്. നമ്മൾ നോക്കണ്ട പോലെ നോക്കുക, പൊടിയൊക്കെ തട്ടി കൊടുത്തിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് how much?
ಇಲ್ಲ, ಬೇರೆ ಬೇರೆ ಒನ್ ಫಿಫ್ಟಿ ಸ್ಟಾರ್ಟಿಂಗ್.
വൺ ഫിഫ്റ്റിയാ? One fifty. ഇതിനൊക്കെ വൺ ഫിഫ്റ്റി ആട്ടോ തുടങ്ങുന്നത്. ഓരോ ഐറ്റംസിനും ഓരോ റേറ്റ് ആണ്. പക്ഷെ നല്ല കളർ കളറുണ്ട് ഇവിടെ. നല്ല കളറിന്റെ കളക്ഷൻ ഉള്ളതുകൊണ്ട് നല്ല നമുക്ക് ഇങ്ങനെ കണ്ണ് നല്ല കുളിർമയാ കാണാൻ വേണ്ടിയിട്ട്. നല്ല പുതിയ വീട്ടിലേക്കൊക്കെ നമുക്ക് പിന്നെ വാങ്ങി വെക്കണമെങ്കിൽ ഇവിടെ ചെറിയൊരു പൈസയേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് ഒരു ദിവസം ഒരു ദിവസം നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ ഈ അഡ്രസ്സ് നമ്മൾ ഇതാ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ ഫീഡാക്കുകയോ എന്തെങ്കിലും ചെയ്യുക. എന്നിട്ട് ഈ അഡ്രസ്സിൽ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അവർക്കൊരു ഉപകാരമാവുമല്ലോ.